അപ്പോൾ മച്ചാന്മാരെ, അപ്പോൾ നമ്മൾ <clears throat> നമ്മളെ മുന്തിരിത്തോട്ടം കണ്ട്. അപ്പോൾ ആകപ്പാട് എന്റെ ബാക്കിൽ കാണുന്ന ആ ഒരു പടി മാത്രമേ ഉള്ളൂ അത്യാവശ്യം പഴുത്ത മുന്തിരിയേ ഉള്ളൂ. ബാക്കി എല്ലായിടത്തും കൃഷി ഉണ്ടെങ്കിൽ പോലും എന്താ പറയുക, വിളഞ്ഞിട്ടില്ല, മുന്തിരി വിളഞ്ഞിട്ടില്ല. ചില പാടി ഇങ്ങനെ പച്ചയായിട്ട് തന്നെ ജസ്റ്റ് വന്നിട്ടേ ഉള്ളൂ ചില പാട്ടിലൊക്കെ. ഒരു പാടി മാത്രമേ നമ്മൾ മുന്തിരിയായിട്ട് കണ്ടുള്ളൂ. അപ്പോൾ നമ്മൾ ചോദിച്ചു, കിലോ എന്ത് വിലയാണെന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞ് 90 രൂപയാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഇനി നമ്മളെന്തായാലും പോകുന്നതെന്ന് പറയുന്നത് കൊടൈക്കനാലിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ കാഴ്ചകളും കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മൾ പോകാത്തൊരു സ്ഥലം കൂടിയാണ് Kodaikanal. അപ്പോൾ പോകാൻ പറ്റുവാണെങ്കിൽ നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് എടുത്ത സ്ഥലത്ത് പോകാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ടും പോകും. ആ കേവൊക്കെ ഒന്ന് കാണാം. അപ്പോൾ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമോ, എങ്ങനെ ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് പോകാൻ പറ്റുവാണെങ്കിൽ നമ്മളൊന്ന് പോവുകയാണ്. അതുപോലെ തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ കൂടുതൽ വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തില്ല. എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ പഴയ വീഡിയോയിൽ നമ്മളിങ്ങോട്ട് വന്ന് അന്ന്, അതായത് ഒരു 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 2 വർഷമായി കാണും എനിക്ക് ഒരു 1-2 വർഷം മാക്സിമം, ഒരു വർഷം അല്ലേ 2 വർഷം ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മളിവിടെ വന്നായിരുന്നു. അപ്പോൾ നമ്മളിങ്ങോട്ട് വന്ന വഴിക്കുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്ത കാരണം ഇങ്ങോട്ടുള്ള വീഡിയോ കാര്യങ്ങളൊന്നും അങ്ങനെ അധികമൊന്നും എടുത്തില്ല, കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളിവിടെ മുന്തിരിത്തോട്ടത്തിൽ കയറിയപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ബാക്കിയുള്ള വിശേഷവും കാര്യങ്ങളും നമുക്ക് കണ്ടുവരാം. അപ്പോൾ നമ്മളെന്തായാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഇവിടെ കയറിയതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്, അത്യാവശ്യം സ്നാക്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മുടെ പിള്ളേരെല്ലാം അവിടെ ഉണ്ട്. ഡെന്നിയുണ്ട്, ലിജോയുണ്ട്, അബിയുണ്ട്, അമലുണ്ട്, മോനു, സിജോപ്പൻ എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാം കൂടെ ഇന്ന് അങ്ങനെ എന്തെങ്കിലും കഴിക്കാന്നൊക്കെ വെച്ച് ഇനി ഇന്ന് കഴിച്ചിട്ട് കാണാം. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ കയറിയല്ലോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാന്ന് വെച്ചു. വടയും അതുപോലെ തന്നെ ചായയും അതുപോലെ കട്ടനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ രണ്ട് ചട്നിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ തമിഴ്നാട്ടിൽ വന്നിട്ട് നമ്മുടെ ആദ്യത്തെ ഫുഡ്, ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റും. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയമാണ്. അപ്പോൾ ഏകദേശം 11 മണിയാകാറായി. അപ്പോഴാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിൽക്കുന്നത്.
11 മണി കഴിഞ്ഞ്.
അപ്പോൾ നമുക്ക് എന്തായാലും കഴിച്ചു നോക്കാം.
അടുത്ത ബീറായി നോക്കുന്നത് കേട്ടോ. നോക്കാൻ കിട്ടിയില്ല ബിരിയാണി,
എന്തായാലും നമ്മുടെ നാട്ടിൽ കഴിക്കുന്ന പോലെ തന്നെ ആ ഒരു നമ്മൾ ടേസ്റ്റ് കിട്ടുന്നില്ല, പക്ഷെ ഇവരുടെ ഒരു ടേസ്റ്റ് ഉണ്ട്.
മട്ടൻ ബിരിയാണി, നാട്ടുകോഴി ബിരിയാണി.
നമ്മുടെ നാട്ടിലെ വെച്ച് നോക്കുമ്പോഴാണെങ്കിൽ അടിപൊളിയാണ്. എല്ലാം അത്യാവശ്യം എരിവും ടേസ്റ്റും സ്പൈസിയും എല്ലാം കൂടെയാണ്. അപ്പോൾ അടിപൊളിയാണ്, നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങൾ കണ്ടുവരാം.
അവന്റെ അബീബില്ലേ, അബീന്റെ പണം വേണം.
അപ്പോൾ നമ്മൾ ഏതോ ഒരു സ്ഥലത്ത് വന്നാണ്, തമിഴ്നാടിൻ്റെ ഉൾപ്രദേശങ്ങളിലൂടെ നമ്മൾ പോവുകയാണ്. അപ്പോൾ ഒരു കണ്ടൊരു കാഴ്ചയാണ് കേട്ടാ. വിഷ്വലൊക്കെ എന്തുമാത്രം ക്ലിയർ ആവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എൻ്റെ ക്യാമറയൊക്കെ വലിയ ക്ലാരിറ്റി കാര്യങ്ങളൊന്നും ഇല്ല, ഫോണൊക്കെ മാറാറായി. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ കണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കുറേ പച്ചപ്പും അതിൻ്റെ ഇടയ്ക്ക് മല കണ്ട മച്ചാന്മാരെ, മല നീണ്ടു നീർന്ന് കിടക്കണ മല കണ്ട. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ നിങ്ങളിലൂടെ ഒന്ന് എത്തിക്കണമെന്ന് തോന്നി. അപ്പോൾ മച്ചാന്മാരെ, ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ അമർത്തുക, ഓൾ എന്നുള്ള ബട്ടൺ കൂടെ അമർത്തുകയാണെങ്കിൽ ജോസുകുട്ടൻ വ്ളോഗ്സിലെ ജോസുകുട്ടൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ആരും വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണരുത് മച്ചാന്മാരെ. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണേ. നമ്മൾ ഇങ്ങനെ കഷ്ടപ്പെട്ടൊക്കെ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇനിയും മുന്നോട്ട് നമുക്കൊരു എന്താ പറയുക, ഒരു പ്രചോദനം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്. അപ്പോൾ മച്ചാൻ പറയാം, നിങ്ങൾക്ക് ആരെങ്കിലും ഇങ്ങനെയൊക്കെ യാത്ര പോകണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ പറയാം, നമുക്ക് ഒരുമിച്ച് പോകാം, നമുക്കിതുപോലെ എക്സ്പ്ലോർ ചെയ്യാം, ലോ ബഡ്ജറ്റ് യാത്രകളൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ നിങ്ങളോടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതാണ് നമ്മളിങ്ങനെ വീഡിയോ എടുത്തത്. അപ്പോൾ ഇനി എന്തായാലും ബാക്കിയുള്ള വിശേഷം കാണാം. എന്നാലും ഔട്ട്ഡോർ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടുവരാം. ആ കട വർക്കൊന്നുണ്ടോ? മധുര ഫേമസ് ജി ഗർത്തണ്ട എന്നുള്ള നമ്മളന്ന് വന്ന് എന്തോ ഷെയ്ക്കോ അങ്ങനെ എന്തോ കഴിച്ച ഒരു കടയാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഫ്രൈ ഇരിക്കല്ലേ. അപ്പോൾ നമ്മളിവിടെ മുന്തിരിത്തോട്ടവും കാര്യങ്ങളെല്ലാം ആണ്. ഇവിടെ വൈനും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എല്ലാം ഇരിപ്പുണ്ട്. കാര്യങ്ങളൊക്കെ കാണണം.
ഞാനല്ല നിട്ടിരിക്കുന്നത്.
എടാ, മറ്റേ ക്ലാസ്മേറ്റ്സിന്റെ പാട്ടിടാ. ഞങ്ങൾ പഴയ കാലത്തിലോട്ട് പോട്ടെ.
കാറ്റാടി തണലും തണലത്തൊരു വെയില്.
ആയിട്ട് ജോസ് ഇടറാ, ജോസ് കൂട്ടാ.
നമ്മള് 90s, Jose ആണെങ്കിൽ 70s.
ആ ജോസ് വേണ്ടി സപ്പ ജോസ് ഇടേണ്ട കാര്യമില്ല.
ശർക്കര ഉണ്ടാക്കുവോ? ശർക്കര. ആ ശർക്കര ഉണ്ടാക്കുന്നു. അത്രേ ഉള്ളൂ.
ക്ലാസ്മേറ്റ്സിലെ പാട്ടിടുന്നു.
പറയൂ.
ക്ലാസ്മേറ്റ്സിന്റെ പാട്ടിടുവാ.
ആ ഇപ്പൊ കേട്ടോ, ക്ലാസ്
ആര് വീഡിയോ എടുക്കുക ഇപ്പം? ജോസ് വീഡിയോ എടുത്തോണ്ടിരിക്കുക.
വാണോട്ടി വായി പിടിക്കുന്ന പിന്നെ
ജോമൻ ചേട്ടനായിരിക്കും.
Arrive.
Water bottle எது இருக்கா? இ பாஸ் தம்பி, காமிங்க.
ഈ പാട്ട് കാണിച്ചു കൊടുക്കണം.
இது அதெல்லாம் டஸ்ட்பின்ல போட்டுறணும். இங்க வா.
അപ്പോൾ നമ്മളിപ്പോൾ ഗുണ കേവിലേക്ക് നമ്മൾ എൻട്രി ചെയ്തേ ഉള്ളൂ. Kodaikanal ഇലേക്ക് നമ്മൾ എൻട്രി ചെയ്യുന്നേ ഉള്ളൂ. അവിടെ വന്നപ്പോൾ തന്നെ പറഞ്ഞു നമ്മുടെ പ്ലാസ്റ്റിക് ബോട്ടിൽ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കണം. അവരെല്ലാം അത് മേടിച്ചു. പിന്നെ ഒരു ടോളാണ് നമുക്ക് അത് നമ്മൾ ഫാസ്ടാഗ് ഉള്ള കാരണം ഫാസ്ടാഗ് വഴി തന്നെ അത് പെട്ടെന്ന് തന്നെ നമുക്ക് ഇറങ്ങിപ്പോകാൻ പറ്റി. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു 60 രൂപ ആയതുകൊണ്ടാണ്. പിന്നെ അവിടെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ പാസ് എടുത്താൽ മാത്രമേ ഉള്ളൂ നമ്മളങ്ങോട്ട് കയറ്റി വിടുകയുള്ളൂ. അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഈ പാസ് എടുക്കാതെ നമുക്കങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ മച്ചാന്മാരെ അപ്പോൾ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ പോവുകയാണ് നമ്മൾ. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. മറ്റേ ആ സാധനം പൊങ്ങാതെ നമുക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. ബാരിക്കേഡ് പൊങ്ങാതെ പോകാൻ പറ്റത്തില്ലല്ലോ. ആ ബാരിക്കേഡ് ഇപ്പോൾ എന്തായാലും പൊങ്ങും. അപ്പോൾ നമുക്ക് പയ്യെ നമ്മുടെ വണ്ടി അങ്ങോട്ടെടുത്ത് പുറത്തോട്ടെടുത്ത് ഇതിൽ നിന്ന് എടുത്ത് പോകാനുള്ള പരിപാടിയെല്ലാം നോക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ മച്ചാന്മാരെ, നിങ്ങൾ ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ അമർത്തുവാണെങ്കിൽ ജോസുട്ടൻ വ്ളോഗ്സിൽ ജോസുട്ടൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ മച്ചാന്മാരെ, നിങ്ങളെല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടുകാരിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ. ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.